അൻവറിനോട് ഇതേ സമീപനമായിരിക്കുമോ? എങ്ങനെയാണ് തുടർന്നുള്ള തീരുമാനം?
That depends upon developments. ഒരു വ്യക്തിയോടുമുള്ള സമീപനം ആ വ്യക്തിയുടെ സമീപനത്തെ കൂടി ആശ്രയിച്ചിരിക്കും. പ്രസ്ഥാനങ്ങളോടുള്ള സമീപനവും വ്യക്തിയോടുള്ള സമീപനവും അത് ഏകപക്ഷീയമല്ല. Depends upon developments.
പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു, ഇപ്പോൾ AK അനിൽകുമാറിനെ വെല്ലുവിളിക്കുന്നു. അത്തരത്തിലുള്ള സമീപനമായിട്ടാണെങ്കിൽ,
ഇനി ആരെയൊക്കെ വെല്ലുവിളിക്കാൻ ബാക്കി?
അല്ല, അങ്ങനെയുള്ള ആളുകളോട് പിന്നെ എന്ത് സമീപനമായിരിക്കും എന്നുള്ളത്?
അത് ഞാൻ ഇത് മനസ്സിലാക്കാമല്ലോ. ഡിപ്പെൻഡ്സ് അപ്പോൺ ഡെവലപ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ
അദ്ദേഹത്തിന്റെ കായലോട് നടന്നൊരു ആത്മഹത്യ, അതിന് പോലീസ് സ്വീകരിക്കുന്ന നടപടികൾ, അതിനോട് യോജിപ്പുണ്ട്. എങ്ങനെയാണ് അക്കാര്യത്തെ കാണുന്നത്?
ആ സംഭവത്തിൽ വളരെയേറെ ഉത്കണ്ഠയുണ്ട്. ഇത്തരത്തിലുള്ള പ്രവണതകൾ, ആൾക്കൂട്ട വിചാരണ തെറ്റാണ്. അത് പോലീസ് കാര്യമായ നടപടിയെടുക്കണം. അതിലെ പ്രതികളെ എല്ലാവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ആ കുടുംബത്തിന്റെ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കണം.
ഈ കാലഘട്ടത്തിലാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. അത് മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു നാട്ടിൽ.
അതെ, അത് നമ്മളുടെ ഒരു, ഞാൻ മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ഇൻഡിവിജ്വലി ഞാൻ കക്ഷി ചേർക്കുന്നില്ല, സർക്കാരിനെ കക്ഷി ചേർക്കുന്നില്ല. അന്വേഷണം നടക്കട്ടെ. അത് നമ്മളുടെ ഒരു സമൂഹത്തിന്റെ ഒരു തെറ്റായ പ്രവണതയുടെ സൂചനയാണത്. അത് തിരുത്താൻ എല്ലാവർക്കും സാധിക്കും.